വാരപ്പെട്ടി പഞ്ചായത്തിൽ യുഡിഎഫ് തെരഞ്ഞെടുപ്പ് കുടുംബയോഗങ്ങൾക്ക് തുടക്കമായി. ഒൻപതാം വാർഡിൽ സംഘടിപ്പിച്ച കുടുംബയോഗം ന്യൂറോ സർജൻ ഡോക്ടർ പ്രദീപ് ജോസഫ് കൊറ്റം ഉദ്ഘാടനം ചെയ്തു. വാരപ്പെട്ടി പഞ്ചായത്തിലെ ഒൻപതാം വാർഡിലെ കുടുംബയോഗം നടത്തിക്കൊണ്ടാണ് താഴെത്തട്ടിൽ നിന്നും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് യുഡിഎഫ് തുടക്കമിട്ടത്. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒൻപതാം വാർഡിൽ സംഘടിപ്പിച്ച കുടുംബയോഗം ന്യൂറോ സർജൻ ഡോക്ടർ പ്രദീപ് ജോസഫ് കൊറ്റം ഉദ്ഘാടനം ചെയ്തു.
എന്താണ് ഒരു ഡോക്ടർക്ക് ഇത്തരം ഒരു വേദിയിലെ സ്ഥാനം? 2-3 ദിവസം മുമ്പ് സന്തോഷ് എന്നെ വിളിച്ചപ്പോൾ തൊട്ട് ഞാൻ ആലോചിക്കുകയാണ്, ഇവരെന്തുകൊണ്ടാണ് എന്നെ വിളിച്ചത്? ഏതാനും സംഭവങ്ങൾ ഈ അടുത്തിടയ്ക്ക് ഉണ്ടായത് എന്നെയും ഇത്തരമൊരു മീറ്റിംഗിൽ ഇത്തരമൊരു അവസരത്തിനായിട്ട് എനിക്കും താല്പര്യം തോന്നിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്താ മാധ്യമങ്ങളിലൂടെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടാവും.
പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. ചന്ദ്രശേഖരൻ നായർ മുഖ്യ പ്രഭാഷണം നടത്തി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാ തെരഞ്ഞെടുപ്പും വിധി നിർണായകമാണ്, അല്ലെങ്കിൽ ആ തരത്തിലുള്ള പ്രധാനപ്പെട്ടതാണ്, പ്രാധാന്യമേറിയതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം നമ്മൾ പറയുന്നതിനേക്കാൾ അപ്പുറമാണ്. ഒരു ചിന്ത നമ്മളിലേക്ക് കൊണ്ടുവരണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊന്നുമല്ല, ഈ കേരളം എങ്ങോട്ട് തിരിയണം, കേരളം ഈ 2026-ൽ ആര് ഭരിക്കണം എന്നുള്ളതിന്റെ ഒരു സെമി ഫൈനലാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്.
UDF panchayat committee convener Nisar Eettakkal, youth Congress സംസ്ഥാന സെക്രട്ടറി ടി.എം. അമീൻ, ഒൻപതാം വാർഡ് സ്ഥാനാർത്ഥി അരുൺ അയ്യപ്പൻ, 10-ാം വാർഡ് സ്ഥാനാർത്ഥി ബിനു അജയകുമാർ, ജില്ലാ പഞ്ചായത്ത് പോത്താനിക്കാട് ഡിവിഷൻ സ്ഥാനാർത്ഥി ജോമി തെക്കേക്കര, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പി.കെ. അലിക്കുഞ്ഞ്, രതീശൻ ഓടി, മധു എ.ഡി., സേവി കൊറ്റം, ഷാജി കൊറ്റനാക്കൊട്ടിൽ, ഹാൻസി പോൾ, നോബിയസ് കൊറ്റം, ജോസ് എബ്രഹാം തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു. News desk, KCV news.